ഹായ്, കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ക്യാരറ്റ് വെച്ച് നല്ല ടേസ്റ്റിൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലൊരു carrot പോള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് ഞാനിവിടെ രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ മുറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതൊരു രണ്ട് മൂന്ന് വിസിലടിച്ചാൽ തന്നെ നല്ലപോലെ വേവും. അതുപോലെ വെ വെന്തിട്ട് ഒന്ന് കോരി മാറ്റി കൊടുക്കുക. ഇതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ഏലക്കായ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റ് പാൽപ്പൊടി ഫുള്ളിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നല്ലോണം ഒന്ന് അടിച്ചെടുത്താൽ മതി. ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഒരു പാത്രം വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടി മുന്തിരി ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അത് ആ പാത്രത്തിലേക്ക് തന്നെ നമ്മുടെ ക്യാരറ്റിൻ്റെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിൻ്റെ അടിയിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അണ്ടി മുന്തിരിയും അതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു ലോ ഫ്ലെയിമിലൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അത്ര മതി ഇത് വെന്ത് കിട്ടാൻ. ചൂടൊക്കെ ആറിയാൽ ഒരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കുക. സംഭവം സിമ്പിളാണ്, ഇത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.